ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഈ സ്പ്രേ ഒന്ന് തലമുടിയിൽ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എത്ര വളരാത്ത മുടിയും ഭ്രാന്ത് പോലെ വളരും. അതായത് മുടി നല്ല നീളത്തോടെ ഉള്ളോടുകൂടി കറുപ്പോടുകൂടി വളരും. എത്ര പ്രായമായ ആളുകൾക്കും ഇത് റിസൾട്ട് തരുന്നതാണ് കേട്ടോ. ഇത് നാച്ചുറലായിട്ട് നമ്മുടെ മുടി വളർത്തുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഹെയർ ഗ്രോത്ത് സ്പ്രേ ആണ്. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും മിനിമം നിങ്ങളിത് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ചെയ്യാനായിട്ട് സമയമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുന്നത് മുടി കൊഴിച്ചിലും താരനെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനും നല്ലതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. Tips for you A to സെഡും ഗീതൂസ് hair കെയറുമാണ് നമ്മുടെ രണ്ട് ചാനലുകൾ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട്, അതായത് മുടി കൊഴിഞ്ഞിടത്തൊക്കെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് സ്പ്രേ ആണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നാടൻ ചെമ്പരത്തിയാണ് വേണ്ടത്. എത്ര ചെമ്പരത്തി എടുക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. നാടൻ ചെമ്പരത്തി വേണം ഈ ഒരു ഇതിനായിട്ട് എടുക്കാനായിട്ട് കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എത്ര വളരാത്ത മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് വളരാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ആര്യവേപ്പില നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട്, തലയിൽ സ്കാൾപ്പിൽ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട്, അതുപോലെ അനാവശ്യമായിട്ട് താരനും പേനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചിലർക്ക് തലയോടിൽ നന്നായി ചൊറിച്ചിലുണ്ടാവും. അപ്പം അങ്ങനെയുള്ള അലർജി മാറ്റാനായിട്ടൊക്കെയും ആര്യവേപ്പില നല്ലതാണ്. സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ആര്യവേപ്പില ഉപയോഗിക്കുന്നത് നല്ലതാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവും ആര്യവേപ്പിലയും അരച്ചെടുക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു അര ഗ്ലാസ് തേയില വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് തേയില ചായയിൽ മധുരമിടാതെ എടുത്തിരിക്കുന്ന കട്ട തേയില വെള്ളം കേട്ടോ. തേയില ഉപയോഗിക്കുമ്പോൾ മുടി നന്നായി തിളക്കത്തോടു കൂടി ഇരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അകാലനര ഇല്ലാതാക്കാനായിട്ടും തേയില വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പാക്ക് തയ്യാറാക്കുമ്പോൾ എപ്പോഴും തേയില വെള്ളത്തിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി ഗുണം ചെയ്യും കേട്ടോ. നമ്മൾ തേയില വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആര്യവേപ്പിലയും ചെമ്പരത്തി പൂവും പ്രാണിയൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക്
ഇത് അരിച്ചതിന് ശേഷം വേണം സ്പ്രേ ബോട്ടിലാക്കാനായിട്ട് കേട്ടോ. ഞാനത് അരിച്ച സമയത്ത് വീഡിയോ എടുത്തിരുന്നു, പക്ഷെ ക്യാമറ ഓണാക്കാൻ വിട്ടുപോയി കേട്ടോ. അത് കാരണം അരിക്കണ വീഡിയോ ഇതിലില്ല.
നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അരിച്ചതിന് ശേഷം വേണം സ്പ്രേ ബോട്ടിലാക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് പറ്റില്ല. അതിൻ്റെ ചെമ്പരത്തിയുടെ അരിവേപ്പിൻ്റെയും ഒക്കെ കൊറ്റൻ സ്പ്രേ ബോട്ടിൽ തടഞ്ഞിരിക്കും, സ്പ്രേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അരിച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. മാത്രമല്ല, നമ്മൾ ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും അരിച്ചുപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര തിരക്കുള്ള ആളുകൾക്കും പെട്ടെന്ന് തന്നെ തല കഴുകിയിട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നമുക്ക് അരിക്കാതെയാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒക്കെ തലേന്ന് ആ പാക്കിൻ്റെ അവശിഷ്ടങ്ങൾ കഴുകി കളയാനായിട്ട് സമയമെടുക്കും. ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരിച്ചതിന് ശേഷമുള്ള ഏതൊരു പാക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് സുഖമായിട്ട് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അരിച്ചതിന് ശേഷം നമുക്ക് അത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഒരു സ്പ്രേ ബോട്ടിലിന് പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്ക് വില വരുന്നുള്ളൂ. സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ നമുക്കിത് നമ്മുടെ തലയോടിലും മുടിയിലൊക്കെ പെട്ടെന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കൈ കൊണ്ടാവുമ്പോൾ ഇത് വെള്ളം പോലെ ഇരിക്കുന്ന കാരണം കൈ കൊണ്ടാവുമ്പോൾ നമുക്ക് തേക്കാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സ്പ്രേ ബോട്ടിലിൽ ആക്കാൻ പറയുന്നത് കേട്ടോ. ഇത് ഒരുപാട് കോസ്റ്റ്ലി ഒന്നും അല്ലാത്ത മുടി വളർത്താനായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ഗ്രോത്ത് സ്പ്രേ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് ഹെയർ ഓയിലൊക്കെ ഉപയോഗിച്ച് കുറേ നാളായിട്ടുള്ളവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണെന്നുണ്ടെങ്കിൽ മുടിയുടെ തുമ്പത്തും സ്കാൾപ്പിലൊക്കെയും തൊട്ട് പുരട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ ഗ്രോത്ത് സ്പ്രേ സ്കാൾപ്പിലും ഹെയറിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായി വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്പ്രേ സ്കാൾപ്പിൽ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട്, താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. എല്ലാവരും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഹെയർ ഗ്രോത്ത് സ്പ്രേ ആണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. ആ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളയുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. ഇതിന് പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഷാമ്പു ഇല്ലാതെ കഴുകിക്കഴിഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നാച്ചുറലായിട്ടൊരു കാര്യം ചെയ്തതിന് ശേഷം കെമിക്കലായിട്ട് വാഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം കുറയും. അപ്പോൾ അതുകൊണ്ട് കെമിക്കലായിട്ടുള്ള ഷാമ്പു ഒഴിവാക്കുക. എല്ലാവരും ചെയ്ത് നോക്കുക.